ബഅദ്. ഹനഫി മദ്ഹബ് പ്രകാരം നോമ്പുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ മസ്അല, എന്തൊക്കെയാണ് കറാഹത്തുള്ളത്, എന്തൊക്കെയാണ് കറാഹത്തില്ലാത്തത്, വളരെ ചുരുങ്ങിയ സമയത്ത് ഇൻഷാ അള്ളാഹ് പറയുകയാണ്. നോമ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് മസ്അലകൾ പഠിക്കേണ്ടതുണ്ട്. വിശാലമായി ഇപ്പോൾ പറയുന്നില്ല. ഇന്ന് നമ്മൾ പറയുന്നത് എന്തൊക്കെയാണ് കറാഹത്ത് നോമ്പുകാരന് ഉള്ളത്, എന്തൊക്കെയാണ് കറാഹത്ത് ഇല്ലാത്തത്. നോക്കാം നമുക്ക്. തുക്റഹുൽ ഉമൂറുൽ ആത്തിയത്തുലി സ്വാഇമി, നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം പറയാൻ പോകുന്ന കാര്യം കറാഹത്താണ്, ചെയ്യാൻ പാടില്ല. വയംബഗി ലഹു അൻ യജ്തനിബഹ ലിഅല്ലാ യഅ്തരിയ സൗമ നഖ്സുമ്മ. ഫുഖഹാക്കൾ പഠിപ്പിക്കുകയാണ്, ഈ പറയാൻ പോകുന്ന കാര്യം ഒഴിവാക്കൽ അത്യാവശ്യമാണ്, അനിവാര്യമാണ്. അവന്റെ നോമ്പിന്റെ ഒരു തരി പോലും ന്യൂനത ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. വളരെ കഷ്ടപ്പെട്ട് നമ്മൾ പിടിക്കുന്ന നോമ്പല്ലേ ഈ നോമ്പ്. പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണമൊന്നും കഴിക്കാതെ നമ്മൾ എടുക്കുന്ന ഈ നോമ്പ്, ആ നോമ്പിന് ഒരു ഭംഗവും ഒരു ന്യൂനതയും വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. ഫുഖഹാക്കൾ പഠിപ്പിക്കുകയാണ്. എന്താണ് ഒന്നാമത്തെ കാര്യം? മൽഗു ഷൈഇൻ ഔ ദൗഖഹു ബിദൂനി ഹാജത്തിൻ. എന്തെങ്കിലും വായിലിട്ട് വെറുതെ ചവച്ചുകൊണ്ടിരിക്കുക. നോമ്പ് പിടിച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം വായിലിട്ട് വെറുതെ ചവച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചവയ്ക്കുന്നത് കൊണ്ട് നോമ്പ് മുറിയൂല. പക്ഷെ അത് കറാഹത്താണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ഇങ്ങനെ രുചിച്ചു നോക്കുക, വെറുതെ ഇങ്ങനെ തൊട്ട് നാക്കിൽ വെക്കുക. നമ്മൾ ഭക്ഷണത്തിന് ടേസ്റ്റ് നോക്കാം, ഉപ്പുണ്ടോ, കറിക്ക് ഉപ്പുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ നോക്കുന്നത് കൊണ്ട് നോമ്പ് മുറിയൂല. അത് ആവശ്യമുള്ള സംഗതി ആയതുകൊണ്ടാണ് നമ്മൾ അവിടെ ചെയ്യാം എന്ന് പറഞ്ഞത്. ഒരു കറി ഉണ്ടാക്കി, അല്ലെങ്കിൽ കഞ്ഞി പള്ളിയിൽ വെച്ചു, അപ്പോൾ അതിന് ഉപ്പുണ്ടോ ഇല്ലേ, ഉപ്പും എരിവും പുളിയൊക്കെ ഉണ്ടോ ഇല്ലേ എന്ന് നോക്കണമെങ്കിൽ എന്ത് വേണം? ഒന്ന് തൊട്ട് നാക്കിൽ വെച്ച് രുചിച്ചു നോക്കണം. നാവിനാണ് ടേസ്റ്റ് പറഞ്ഞു തരാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് നാവിൽ തൊട്ടു നോക്കാൻ പറഞ്ഞത്. അത് ആരും ഇറക്കാറില്ല ആ തൊട്ടു നോക്കുന്ന സംഗതി. ഇറച്ചിക്കറി വെച്ചു, അപ്പൊ അതിനെ ഉപ്പുണ്ടോ നോക്കാൻ വേണ്ടി ഒരു കഷ്ണം ഇറച്ചി എടുത്ത് വായിലിട്ട് ചവച്ച് ഇറക്കി നോക്കണമെന്നില്ല. വായിലൊന്ന് അതിൻ്റെ നമ്മുടെ നാവ് കൊണ്ട് ഒന്ന് ടേസ്റ്റ് നോക്കുന്നതിൽ തെറ്റില്ല. നോമ്പിന് ഭംഗം വരൂല, നോമ്പ് മുറിയൂല. പക്ഷെ ഒരാൾ ആവശ്യമില്ലാതെ എന്ത് ചെയ്യുന്നു? ടേസ്റ്റ് ചെയ്യുന്നു ഓരോ സാധനങ്ങൾ. നോമ്പ് പിടിച്ച് കടയിലേക്ക് സാധനം, വീട്ടിലേക്ക് സാധനം വാങ്ങാൻ വേണ്ടി കടയിൽ പോയി. അപ്പോൾ ആ കടയിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ വായിലിട്ട് കൊറിക്കുക, വായിലിട്ട് ടേസ്റ്റ് നോക്കുക, അത് കറാഹത്താണ്. അതേപോലെ കുല്ലുമാ യകൂനു സബബൻ ലിളുഅഫിഹി കൽ ഫസ്ദി വൽ ഹിജാമത്തി, ശരീരത്തിന് ക്ഷീണമുണ്ടാക്കുന്ന എല്ലാ സംഗതികളും കറാഹത്താണ്. ശരീരത്തിന് ക്ഷീണവും തളർച്ചയും ഉണ്ടാക്കുന്ന എല്ലാ സംഗതികളും എന്താണ്? കറാഹത്താണ്. ഈ കൊമ്പ് കൊത്തിക്കുക, അതുപോലെ ഹിജാമ ഇന്നിപ്പം നാടുകളിൽ വ്യാപകമായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ള ഒരു എന്താണ് ചികിത്സാ രീതിയാണ് ദുഷിച്ച രക്തം ശരീരത്തിൽ നിന്ന് കൊത്തിയെടുക്കുന്ന ഒരു സംഗതി. അങ്ങനെ ചെയ്യൽ കൊണ്ട് നോമ്പ് മുറിയൂല. അങ്ങനെ ചെയ്യൽ കൊണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇഞ്ചക്ഷൻ വെച്ചാൽ നോമ്പ് മുറിയൂല, ഇഞ്ചക്ഷൻ വെച്ചാൽ നോമ്പ് മുറിയൂല. അപ്പോ ഒരു മനുഷ്യൻ ഹിജാമ ചെയ്തു, ഹിജാമ ചെയ്തത് കൊണ്ട് നോമ്പ് മുറിയോ? നോമ്പ് മുറിയൂല. പക്ഷേ അത് കറാഹത്താണ്, ചെയ്യാതിരിക്കലാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ, ഹിജാമ ചെയ്താൽ ശരീരത്തിന് ക്ഷീണവും തളർച്ചയും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് ചെയ്യാതിരിക്കലാണ് വേണ്ടത് എന്ന് ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നു. ഇനി പറയാൻ പോകുന്നത് കറാഹത്ത് ഇല്ലാത്ത കാര്യങ്ങളാണ്. നോമ്പുകാർ ഈ കാര്യം ചെയ്താൽ അവർക്ക് കറാഹത്ത് ഒന്നും തന്നെ ഇല്ല. എന്താണ്? നോമ്പ് പിടിച്ചുകൊണ്ട് നമ്മുടെ താടിക്കും മീശയ്ക്കും ഒക്കെ എണ്ണ തേക്കാൻ പറ്റുമോ? ചില സ്ത്രീകൾ സംശയം ചോദിക്കും, കുളിക്കാൻ നേരത്ത് നോമ്പ് പിടിച്ചുകൊണ്ട് എണ്ണ തേക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ അതില്ല, കുഴപ്പമില്ല എന്നതാണ്. ഒരു കറാഹത്ത് പോലും ഇല്ല.
എണ്ണ നമുക്ക് താടിയിൽ തേക്കാം, മീശയിൽ തേക്കാം, തലയിൽ തേക്കാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല, അതുകൊണ്ടൊരു കറാഹത്തും ഇല്ല. അതേപോലെ അൽ ഇക്തിഹാലു, സുറുമ ഇടാം. പലർക്കും സംശയമാണ്, നോമ്പ് പിടിച്ചുകൊണ്ട് സുറുമ ഇട്ടാൽ നോമ്പ് മുറിയോ? നോമ്പൊന്നും മുറിയൂല, നോമ്പിനൊരു ഫസാദും ഉണ്ടാക്കൂല. അപ്പം നോമ്പുകാർക്ക് എന്ത് ചെയ്യാം? സുറുമ ഇടാം, കുഴപ്പമില്ല. അതേപോലെ അൽ ഇഗ്തിസാലു ലിത്തബറുദി, തണുപ്പ് കിട്ടാൻ വേണ്ടി കുളിക്കുക. അങ്ങനെ കുളിക്കൽ കൊണ്ട് കറാഹത്തുണ്ടോ? ഇല്ല. രാവിലെ കുളിച്ചാലും കറാഹത്തില്ല, ഉച്ചയ്ക്ക് ശേഷം കുളിച്ചാലും കറാഹത്തില്ല, വൈകുന്നേരം കുളിച്ചാലും എന്തില്ല? കറാഹത്തില്ല. അതുകൊണ്ടാ പറഞ്ഞ നമുക്ക് പേസ്റ്റ് വെച്ച് ബ്രഷ് ചെയ്യാം, രാവിലെയും ചെയ്യാം, ഉച്ചയ്ക്കും ചെയ്യാം, വൈകുന്നേരവും ചെയ്യാം, അതൊന്നും ഒരു കറാഹത്തില്ല. അപ്പോ ശരീരത്തിന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ശരീരത്തിന് ഒരു റാഹത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ട് കുളിക്കാം. അത് ഏത് സമയത്തും കുളിക്കാം, ഉച്ചയ്ക്ക് ശേഷമായാലും കുളിക്കാം, അത് കറാഹത്ത് ഇല്ല എന്ന് ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നു. അത്തലഫുഫു ബിസൗബിൻ മുബ്തല്ലിൻ ലിത്തബറുദി, ശരീരത്തിന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തുണി നനച്ച് നമ്മുടെ ശരീരത്തിൽ, അപ്പൊ നല്ല ചൂടുള്ള സമയല്ലേ, അപ്പോ ആ ഉഷ്ണം ഒന്ന് മാറിക്കിട്ടാൻ, ചൂടൊന്ന് മാറിക്കിട്ടാൻ, ശരീരത്തിനൊരു സുഖം കിട്ടാൻ എന്ത് ചെയ്തു? ഒരു ടർക്കി അല്ലെങ്കിൽ ഒരു തോർത്ത് നനച്ച് ദേഹത്തേക്കിട്ടു. അതുകൊണ്ട് നോമ്പിന് കറാഹത്ത് ഒന്നും തന്നെ ഇല്ല. അഞ്ചാമത്തത് അൽ മൽമലത്തു വൽ ഇസ്തിൻഷാഖു ലിഗൈരിൽ വുളൂഇ, വുളൂഇ അല്ലാത്ത സമയത്ത് വായിൽ നന്നായി വെള്ളം കയറ്റി കൊപ്പിളിച്ച് തുപ്പി. അതുകൊണ്ട് നോമ്പിന് വല്ല ഭംഗവും വരുവോ? നോമ്പിന് കറാഹത്ത് വല്ലതുകൊണ്ടോ? ഇല്ല. വൽ ഇസ്തിൻഷാഖു, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി. ഇത് രണ്ടും എപ്പോഴാണ്? വുളൂഇന്റെ സമയത്തല്ല. വുളൂഇന്റെ സമയത്ത് ഇത് രണ്ടും അമിതമായി ചെയ്യൽ പാടില്ലാത്തതാണ്, കറാഹത്താണ്. വുളൂ ചെയ്യുമ്പോൾ അമിതമായി വെള്ളം വായിൽ കയറ്റി കൊപ്പിളിക്കുക, അമിതമായി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, അത് പാടില്ല. വുളൂ അല്ലാത്ത സമയത്ത് ഇത് ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല, കറാഹത്തില്ല.
പിന്നെ പറയുന്നു അസ്സിവാക്കു ഫി ആഖിരിൻ നഹാരി, പകലിന്റെ അവസാനം അസ്സിവാക്കു പല്ല് തേക്കുന്നതും കറാഹത്തില്ല. പകലിന്റെ അവസാനം എന്ന് പറഞ്ഞപ്പോഴാ നോമ്പ് തുറക്കുന്നതിനു മുമ്പ്, നോമ്പ് തുറയുടെ മുമ്പ്, മഗ്രിബ് ബാങ്കിനു മുമ്പ് ഒരാള് പല്ല് തേച്ചു. അതുകൊണ്ട് വല്ല കുഴപ്പവുമുണ്ടോ? ഒരു കുഴപ്പമില്ല, ഒരു കറാഹത്ത് പോലും ഇല്ല. ചിലർ ധരിച്ചു വച്ചിരിക്കുന്നു പല്ല് തേക്കാൻ പാടില്ല ആ സമയത്ത്, വാ പോലും കഴുകാൻ പാടില്ല എന്ന് ചിലരിങ്ങനെ കരുതി വച്ചിരിക്കുകയാണ്. വായ ഏറ്റവും കൂടുതൽ പകർച്ചയാകുന്ന സമയമാണ് ആ വൈകുന്നേര സമയം. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് എന്ത് ചെയ്യണം? ബ്രഷ് ചെയ്യണം. ബൽ ഹുവ സുന്നത്തുൻ ഫി ആഖിരിൻ നഹാരി കമാ ഹുവ സുന്നത്തുൻ ഫി അവ്വലിൻ നഹാരി. അത് സുന്നത്താണ്. ഏതുപോലെ സുന്നത്താണ്? പ്രഭാതത്തിന്റെ ആരംഭത്തിൽ അഥവാ രാവിലെ നമ്മൾ പല്ല് തേക്കുന്നത് സുന്നത്താണല്ലോ, അതേപോലെ സുന്നത്താണ് വൈകുന്നേരവും ആ പകലിന്റെ അവസാനവും പല്ല് തേക്കൽ എന്താണ്? അത് സുന്നത്താണ്. കറാഹത്തില്ല എന്ന് മാത്രമല്ല, അത് സുന്നത്ത് കൂടിയാണ്. അപ്പൊ പറ്റുന്നവരൊക്കെ എന്ത് ചെയ്യണം? വൈകുന്നേരം പല്ല് തേക്കണം. വെറുതെ കൈകൊണ്ടെങ്കിലും ഒന്ന് പല്ല് തേക്കണം. ബ്രഷ് കിട്ടിയില്ലെങ്കിൽ ബ്രഷ് കൊണ്ട് തേക്കണം, അറാക്ക് കൊണ്ട് തേക്കാം, പല്ല് തേക്കണം. അത് സുന്നത്താണ്. വൈകുന്നേരം നോമ്പുകാരൻ വൈകുന്നേരം പിന്നെ പല്ല് തേക്കൽ എന്താണ്? അത് സുന്നത്താണ്. നമ്മുടെ ഹനഫി മദ്ഹബിലെ ഇമാമിങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പം ഈ കാര്യങ്ങൾ, 3 കാര്യങ്ങൾ കറാഹത്ത് ഉള്ളതും 6 കാര്യങ്ങൾ കറാഹത്ത് ഇല്ലാത്തതുമായ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഹനഫി മദ്ഹബിലെ വളരെ പ്രധാനപ്പെട്ട നോമ്പുമായി ബന്ധപ്പെട്ട ചെറിയ മസ്അലകളാണ് ഈ പറഞ്ഞത്. അല്ലാഹു തആല ചിന്തിക്കാനും പഠിക്കാനും അമൽ ചെയ്യാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ബിഹഖി സയ്യിദിനാ.